അയ്യോ കരി.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം ഇപ്പോൾ ഒരു വലിയ വീഡിയോ ഒക്കെ ഇടുകയാണ് കേട്ടോ. അപ്പം ഇന്നെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വൃശ്ചിക മാസത്തിൽ മണ്ഡലമാസമാകുമ്പോൾ നമ്മൾ വീടുകളിൽ സ്ഥിരമായിട്ട് ഭജനയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മളെ കാവിൽ ഇന്ന് നമ്മുടെ വക ഭിക്ഷ കൊടുക്കലായിരുന്നു. അപ്പോൾ ദേ ഈ ശിവക്കുട്ടിയുടെ ആദ്യത്തെ വരവാണ് നമ്മളെ വീട്ടിലേക്ക് കേട്ടോ. അപർണയും ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം വീട്ടിൽ നിന്നും അങ്കിളിന്റെ വീട്ടിൽ നിന്നെല്ലാം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അമ്മമ്മയും ആൻറ്റിയും അപർണയും അതുപോലെ തന്നെ ചേച്ചിയും മക്കളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാ മണ്ഡലകാലത്തിലും നമ്മളെ വീട്ടിൽ കാവിൽ ഇതുപോലെ ഭജനയും അതുപോലെ തന്നെ ഭിക്ഷ കൊടുക്കലൊക്കെ ഉണ്ടാവാറുണ്ട്.
ആരാ കരഞ്ഞേ? ആരാ കരയുണ്ട്? പാപ്പനെവിടെ പോയി പാപ്പേ?
ഭക്തജനപ്രിയ മണികണ്ഠ മാമലൈ വാസ മണികണ്ഠ. ഭക്തജനപ്രിയ മണികണ്ഠ മാമലൈ വാസ മണികണ്ഠ. വില്ലാളി വീര മണികണ്ഠ മാമലൈ വാസ പാണ്ഡുരംഗ പണ്ഡുരിനാഥ പാണ്ഡുരംഗ പണ്ഡുരിനാഥ പവന നാമ ഗോവിന്ദ. ഹരി ഗോവിന്ദ ഹരി ഗോപാല. ഹരി ഗോവിന്ദ ഹരി ഗോപാല. ഭക്തവത്സല ഭഗവത പ്രിയ പരമാനന്ദ ഗോവിന്ദ.
അങ്ങനെ ഇതേ ഭജനയെല്ലാം കഴിഞ്ഞു. എല്ലാവരും ദേ ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ശരണം വിളിച്ച് നമ്മൾ അന്നദാനം എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഏതാണ് അമ്മ ഉണ്ടാക്കി വന്നിട്ടുണ്ടായിരുന്ന ഗോതമ്പ് ശർക്കര പായസം. അപ്പം ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ ചെറുതാവുന്ന ടൈമിൽ എല്ലാവരും കൂടെ ചേർന്ന് ഒരു 6, 6:30 ആകുമ്പോഴത്തേക്ക് എല്ലാവരും അവിടെ എത്തും. പിന്നെ കുറച്ച് നേരം കളിച്ച് ഈ ഒരു ശരണം വിളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഭജനയും പാടി പിന്നെ കുറച്ച് നേരം തിരിഞ്ഞൊക്കെ കളിച്ചിട്ടേ വീട്ടിലേക്കൊക്കെ പോകാറുള്ളൂ. അപ്പം ഇനി വരുന്ന 21-ാം തീയതിയാണ് ഇപ്പം ഇവിടുത്തെ കർപ്പൂരാഴി വരുന്നത്. അപ്പം അതിനോടനുബന്ധിച്ച് നമുക്ക് ദേ ഇതുപോലെ തന്നെ താലപ്പൊലി ഉണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പറയാനുള്ളൊരു കാര്യം, നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുകൊണ്ട് അതുപോലെ തന്നെ തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒരു വെജ് ബിരിയാണി എല്ലാം ഉണ്ടാക്കി തന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന മനോജേട്ടനാണ്. അപ്പോൾ ഇതാണ് മനോജേട്ടൻ. അപ്പം ഞാനന്ന് രാവിലെ തന്നെ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. പിന്നെയാണ് ഇവരെല്ലാവരും വന്നത്. അപ്പം അത് കഴിഞ്ഞ് അതേ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ തന്നെ മഠവും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അന്നദാനങ്ങളും ഭിക്ഷയൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇത് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ടാവും. കാരണം നമുക്ക് ഈ ഒരു ഇവിടുത്തെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതിന് ഇവിടുന്ന് എത്ര കുറച്ച് കിട്ടിയാലും അത് നമ്മുടെ വയറ് നിറയാനും അതുപോലെ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഹാപ്പിനെസ് കൂടിയാണ് ഇങ്ങനെ കിട്ടുന്നത്. അപ്പം നമ്മൾ ഈ ഭജനയെല്ലാം കഴിഞ്ഞു നേരെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകണം. അപ്പം ദേ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്കിളും ആൻറ്റിയൊക്കെ ജിത്തും വരും, അവരുടെ കൂടെ പോവാണ്. അങ്ങനെ ദേ ഇവിടെ എത്തുമ്പോഴേക്കും നമ്മുടെ ദ്രുപ്പൂസ് ഇവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കളിക്കാൻ. അപ്പോൾ ചേച്ചിമാരെ കണ്ടതിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത്.